ഈ ആത്മീയത എന്ന് പറഞ്ഞ വാക്ക്, അതിൽ ആത്മ പിന്നെ യഥ എന്ന് പറയുന്നതാണ്. ഇതാണ് രണ്ട് വാക്കുകൾ. ഈ ആത്മ എന്ന് പറയുന്നത് ബേസിക്കലി സബ്സ്ട്രേറ്റ് ലെവലിൽ മൂന്ന് അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു പ്രത്യേക രൂപത്തിനെ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ്. അതേതാണ്? ആത്മം എന്ന് പറഞ്ഞാൽ നമ്മൾ മൃഗങ്ങളെ കോമൺ ആയിട്ട് വിളിക്കുന്ന പേരാണ് ആത്മ എന്ന് പറഞ്ഞാൽ. യഥ എന്ന് പറഞ്ഞാൽ ബോധ്യത്തെ സംബന്ധിച്ചതെന്നാണ്. മനസ്സിലായോ? അപ്പോൾ മൃഗബോധത്തെ സംബന്ധിച്ചത്, അതാണ് ആത്മീയത. മനസ്സിലായോ? അല്ലാണ്ട് ആത്മ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലെല്ലാത്തിലും ഒരു ആത്മയുണ്ട് ആത്മയുണ്ടെന്ന് പറഞ്ഞാൽ അത് മൃഗങ്ങളെ വിളിക്കാൻ ഉപയോഗിച്ച പേരാണ്. ഇന്ന് നമ്മൾ മൃഗം എന്ന് പറഞ്ഞു. മൃഗമെന്ന് വിളിക്കുന്നതിന് വേറൊരു കാരണമുണ്ട്. അതായത് പണ്ട് മൃഗങ്ങളെ ആത്മ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. മനസ്സിലായോ? പണ്ടെന്ന് പറയണ്ട, അതായത് ഇതിൻ്റെ ഒറിജിനൽ നമ്മളുടെ ശബ്ദരൂപങ്ങളുടെ ഭാഷയിൽ അതിൽ ആത്മ എന്ന് പറഞ്ഞ് വിളിക്കുന്നത് കോമൺ ആയിട്ട് നമ്മൾ മൃഗങ്ങളെയാണ്. തമ എന്ന് പറഞ്ഞ് വിളിച്ചാൽ, അല്ലെങ്കിൽ ധർമ്മ എന്ന് പറഞ്ഞ് വിളിച്ചാൽ, അല്ലെ ഋതം എന്ന് പറഞ്ഞ് വിളിച്ചാൽ അത് സസ്യജാലങ്ങളെയാണ്. അതുപോലെ ആത്മയുടെ കൂടെ ആർത്മ എന്നോ അല്ലെങ്കിൽ അധർമ്മ എന്നോ വിളിച്ചാൽ അത് മൃഗങ്ങളെയാണ് വിളിക്കുന്നത്. അത് ശരീരത്തിൻ്റെ കൺസ്ട്രക്റ്റും അതിൻ്റെ അകത്ത് അനുഭവിക്കുന്ന ഒരാളും ഉള്ളതുകൊണ്ടാണ് അതിനെ ആത്മ എന്നും അധർമ്മ എന്നും പറഞ്ഞ് വിളിക്കുന്നത്. സസ്യങ്ങളിൽ അനുഭവിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളില്ലാത്തതുകൊണ്ട് അതിനെ തമ എന്നോ ധർമ്മ എന്നോ വിളിക്കും. ബാക്കിയുള്ള പദാർത്ഥ രൂപങ്ങളെയും പദാർത്ഥങ്ങളിൽ സംഭവിക്കുന്ന തരംഗം, ഫോഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് അതിനെ മാ എന്നും പറഞ്ഞാണ് വിളിക്കുക. എല്ലാം മായാണ്. ഇപ്പോൾ തരംഗം എന്ന് പറയുമ്പോൾ ഏതൊരു പിന്നെ രൂപവും എന്നുള്ള ഒരു അർത്ഥത്തിൽ വരുമ്പോൾ എം എന്ന് പറയുന്ന വാക്ക്, അല്ലെ എം എന്ന് പറയുന്ന ശബ്ദരൂപം ഉപയോഗിക്കും, ഉം എന്ന് പറയും. അപ്പോൾ മാ എന്ന് പറയും. ഏതൊരു പദാർത്ഥത്തിനെയും വിളിക്കുന്ന പേരാണ് മാ. പിന്നെ ഉള്ളത് നമ്മളാണ്. നമ്മളെ എന്തെന്നാ വിളിക്കുക? നമ്മളെ വിളിക്കുന്നത് അദ്വൈതാർത്ഥം എന്നാണ്. അദ്വൈ അർത്ഥം എന്നാണ്. അദ്വൈതാർത്ഥം. മനസ്സിലായോ? അദ്വൈതാർത്ഥം. ആയുണ്ട്, ദ ഉണ്ട്, പിന്നെ ഒരു ദ ഉണ്ട്, പിന്നെ ഒരു ഭ ഉണ്ട്, പിന്നെ ഒരു ആറുണ്ട്, പിന്നെ ഒരു ത് ഉണ്ട്, എം ഉണ്ട്. അങ്ങനെ 7 കാര്യങ്ങൾ ചേരുന്നതാണ് നമ്മൾ അദ്വൈതാർത്ഥം. മറ്റൊരു പേര് ദേവതാർത്ഥം എന്നും പറയും. നമ്മളുടെ ഒറിജിനൽ പേര് നമ്മളെ വിളിക്കുന്നത് ദേവതാർത്ഥം എന്നോ അദ്വൈതാർത്ഥം എന്നോ അല്ലെങ്കിൽ അദ്വൈതം എന്നോ ദേവദാത്തം എന്നുമാണ്. അപ്പോൾ ഇതിനെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അദ്വൈതം എന്ന് പറഞ്ഞാൽ വേറെന്തോ സാധനമാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുക. മനസ്സിലായോ? എന്താ ചെയ്യുക? ഈ ഒറിജിനൽ ലാംഗ്വേജിന്റെ കൺസ്ട്രക്റ്റിനെ കുറിച്ച് അറിയില്ല. അത് സംസ്കൃതമാണെന്നും പറഞ്ഞ് വിചാരിച്ചിരിക്കുന്ന മണ്ടന്മാരുമുണ്ട്. സംസ്കൃതവും അതിൽ തമിഴിലൊക്കെ ഉള്ളതാണ്, ഇത് വൻ ഞങ്ങളുടെ ഭാഷയാണ്, മറ്റേതാണ്, ദേവനാരിക ലിപിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് മുമ്പുണ്ട് ഇതിന്റെ എല്ലാത്തിന്റെയും സോഴ്സ് language ഉണ്ട്. ആ സോഴ്സ് language അറിയണം. അദ്വൈതം എന്ന് പറഞ്ഞാൽ ദ്വൈതമല്ലാത്തതാണ്. ഇവിടെ അതേ പ്രശ്നമാണ്. ആ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഉടനെ അത് മറ്റേ അതിന്റെ ഓപ്പോസിറ്റ് ആവുമെന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഡിക്ഷണറിയിൽ ആ വെച്ച് തുടങ്ങുന്ന എല്ലാ വാക്കുകളും നെഗറ്റീവായിരിക്കണമല്ലോ. ആലോചിക്കണ്ടേ? കയ്യിൽ ഡിക്ഷണറി ഉണ്ടാവുമല്ലോ, എടുത്തു നോക്ക്. അതിലുള്ള എല്ലാ വാക്കുകളും ആ വെച്ച് ചേർത്തേക്കണത് കൊണ്ട് നെഗറ്റീവ് ആവും? ഇല്ല. അതുപോലെ വി എന്നുള്ള വാക്ക് ചേർത്ത നെഗേഷൻ ആവും. ജ്വലം, ഓക്കെ, വിജ്വലം, അതിന്റെ അർത്ഥം എന്താ? വിസർജം എന്ന് പറയും. അത് എന്തുകൊണ്ടാണ് വിസർജം എന്ന് പറയുന്നത്? അതൊരു നെഗേഷൻ വാക്കാണ്. അതായത് പുറത്തോട്ട് പോകുന്നു. ഭക്ഷണവും വിസർജവും എന്ന് പറയും. വിഹ് സർജം എന്നാണ് പറയേണ്ടത്, അതുകൊണ്ട് വിസർജമല്ല. പറഞ്ഞു പറഞ്ഞ് ഹായൊക്കെ കളഞ്ഞു. എന്നിട്ടിപ്പോൾ വിസർജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജ് എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് തലങ്ങളാണ് ഒരു വസ്തുവിലുള്ള. അത് നഷ്ടപ്പെട്ടതിനെയാണ് വിഹ് സർജം എന്ന് പറയുന്നത്. അതുള്ളതിനെയാണ് വിസർജം എന്ന് പറഞ്ഞത്. വിസർജം എന്ന് പറഞ്ഞ വാക്ക് നല്ലതാണ്. വിഹ് സർജം എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട, അതിപ്പോൾ അത് മലം തന്നെയാവണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതാണ് ആത്മീയത. അതാണ് ആത്മീയത. ഇനി രണ്ടാമത് ഞാൻ പറഞ്ഞില്ലേ, തമം എന്ന് നമ്മൾ പറയുന്നു, അല്ലെങ്കിൽ ധർമ്മം എന്ന് പറയുന്നത് അത് സസ്യങ്ങളെയാണ് വിളിക്കണമെന്ന് പറഞ്ഞത്. അതിൽ നിന്നാണ് മതം എന്ന് പറഞ്ഞ വാക്കുണ്ടാവുന്നത്. തമം എന്ന് പറയുന്നത് തിരിച്ചിടുന്നതാണ് മതം. അപ്പോൾ മൃഗബോധം, ഈ മൃഗബോധത്തിലാണ് ആത്മീയത എന്ന് പറയുന്ന. എന്താണ് മൃഗത്തെ സംബന്ധിച്ച ബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മൃഗങ്ങളെപ്പോലെ വംശബോധത്തിൽ ജീവിക്കുന്നതിനാണ് ആത്മീയത എന്ന് പറഞ്ഞത്. അതായത് എല്ലാ മൃഗങ്ങൾക്കും എന്തുണ്ട്? ഓരോ വംശങ്ങൾ പോലെയുണ്ട്. അപ്പം നമ്മുടെ മനുഷ്യരുടെ ഇടയിലും ഇതുപോലെ ജനിതക വംശങ്ങളുണ്ടെന്നുള്ള തെറ്റിദ്ധാരണ, ആ തെറ്റിദ്ധാരണയിൽ ജീവിക്കുന്നതിനാണ് ആത്മീയത എന്ന് പറഞ്ഞത്. ജനിതക വംശബോധമുണ്ടെന്നുള്ള വിശ്വാസം അങ്ങനെ ഇല്ല. അതുകൊണ്ടാണ് ജനിതക വംശമില്ല. മനസ്സിലായി? മനുഷ്യരുടെ ഇടയിൽ അങ്ങനെ ഒരു സാധനം ഇല്ല. പക്ഷെ അതെങ്ങനെ ഉണ്ടെന്ന് വരുത്തി തീർത്തുകൊണ്ടാണ് ലോകത്തെല്ലായിടത്തും ജാതി വ്യവസ്ഥയും റേസിസവും കുലവ്യവസ്ഥയും ജനിതകമായ കുലവ്യവസ്ഥയും രാജ്യപാരമ്പര്യം, അല്ലാത്ത പാരമ്പര്യം, സംസ്കാര പാരമ്പര്യമൊക്കെ പറയുന്നത്. മനസ്സിലായോ? ആ ബോധത്തിൽ അങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ച് ജീവിക്കുന്ന ഊളകളെ വിളിക്കുന്ന പേരാണ് ആത്മീയന്മാർ.